നമസ്കാരം. ഹൈപ്പർ ടെൻഷൻ അഥവാ ബ്ലഡ് പ്രഷർ കൂടിയ അവസ്ഥയെ മാനേജ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന telmisartan ടാബ്ലറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. കൂടിയ ബ്ലഡ് പ്രഷറിനെ മാനേജ് ചെയ്യുന്നതോടൊപ്പം തന്നെ കാർഡിയോവാസ്കുലർ അഥവാ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില റിസ്കുകളെ കുറയ്ക്കാൻ വേണ്ടിയും telmisartan use ചെയ്യുന്നുണ്ട്. അത് പെട്ടതാണ് സ്ട്രോക്ക്, ഹാർട്ട് അറ്റാക്ക് ഒക്കെ. telmisartan tablet നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് ആക്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ആൻജിയോടെൻസിൻ 2 എന്ന് പറയുന്ന ഒരു ഹോർമോൺ, അത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ കൺസ്ട്രക്റ്റ് ചെയ്യപ്പെടുന്നു. അഥവാ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയെ പല കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെട്ട് കഴിഞ്ഞാൽ അവിടെയുള്ള വെള്ളത്തിൻ്റെ ഫ്ലോയിനെ അത് ബാധിക്കും. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളും രക്തത്തിൻ്റെ ഫ്ലോയും. എന്തെങ്കിലും കാരണങ്ങൾ ഈ രക്തക്കുഴലിന് സംഭവിക്കുകയാണെങ്കിൽ അത് ഈ രക്തത്തിൻ്റെ ഫ്ലോയെ തടസ്സപ്പെടുത്തുന്നു. അങ്ങനെയാണ് നമ്മൾക്ക് ബ്ലഡ് പ്രഷർ കൂടുന്നത്. അതിൽ ഈ ആൻജിയോടെൻസിൻ 2 എന്ന് പറയുന്ന ഹോർമോൺ നമ്മളുടെ ബ്ലഡ് വെസൽസിനെ നാരോ ചെയ്യും. ഈ ബ്ലഡ് വെസൽസിനെ തിന്നാക്കുമ്പോൾ ബ്ലഡിന് ഫ്ലോ ചെയ്യാനുള്ളൊരു സ്പേസ് അവിടെ ഇല്ലാതാവുകയും ബ്ലഡ് പ്രഷർ കൂടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഹാർട്ട് ചെയ്യുന്ന വർക്ക് ലോഡും അവിടെ കൂടുതലായിട്ട് എടുക്കേണ്ടി വരുന്നു. അപ്പോൾ ഒരു പേഷ്യൻറ്റിൽ തന്നെ പല കാരണങ്ങൾ കൊണ്ടും ബ്ലഡ് പ്രഷർ കൂടാം. ആ കാരണത്തിനെ കണ്ടെത്തിയിട്ട് വേണം നമ്മൾ ടാബ്ലറ്റിനെ പ്രിസ്ക്രൈബ് ചെയ്യാൻ. ആൻജിയോടെൻസിൻ 2 ഹോർമോൺ കാരണമുണ്ടാകുന്ന ബ്ലഡ് പ്രഷറിനെ നമ്മൾ ഇതിൻ്റെ ആൻജിയോടെൻസിൻ 2-ൻ്റെ ആക്ഷനെ പ്രിവെൻറ്റ് ചെയ്തിട്ട് telmisartan അവിടെ ബ്ലഡ് വെസൽസിനെ റിലാക്സ് ചെയ്യും, നമ്മുടെ ബ്ലഡ് പ്രഷർ കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി ടെൽമിസെർട്ടാൻ്റെ ഡോസും കാര്യങ്ങളും നോക്കാം. ബേസിക് ആയിട്ടുള്ള അവസ്ഥയിൽ telmisartan 20 mg ആണ് സാധാരണയായി പ്രിസ്ക്രൈബ് ചെയ്ത് വരാറുള്ളത്. ഇത് ദിവസം ഒന്ന് എന്നുള്ള രീതിക്കാണ് കൊടുക്കുക. നമ്മുടെ കണ്ടീഷൻസ് അതിൽ നിന്ന് ബെറ്റർ ആവുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഈ ഡോസിനെ കൂട്ടി 20 എന്നുള്ളത് 40, 80, മാക്സിമം 80 വരെയൊക്കെ പ്രിസ്ക്രൈബ് ചെയ്ത് വരാറുണ്ട്. ഇങ്ങനെയുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞാലും ബ്ലഡ് പ്രഷർ മാനേജ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ടെൽമിസെർട്ടാൻ്റെ കൂടെയുള്ള കോമ്പിനേഷൻ ഡ്രഗ്സും കൊടുക്കാറുള്ളത്. ഈ ബ്ലഡ് പ്രഷറിൻ്റെയൊക്കെ ടാബ്ലറ്റ് സ്ഥിരമായി കഴിക്കുന്ന ആളുകൾക്ക് പല ടെൻഷനും ഉണ്ട്. കാരണം ഈ ഒരു ടാബ്ലറ്റ് നമുക്ക് നിർത്താൻ പറ്റാത്ത ഒരവസ്ഥ വരുമോ, ഇത് ഇങ്ങനെ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ. സാധാരണയായി telmisartan tablet കഴിച്ചു വരുന്ന ആളുകളിൽ കാണുന്ന റെയറായിട്ടൊക്കെ കാണുന്ന സൈഡ് എഫക്റ്റിൽ പെട്ടത് തളർച്ച, പിന്നെ ചില ആളുകൾക്ക് ബാക്ക് പെയിൻ ഉണ്ടാവാറുണ്ട്, പിന്നെ ചില അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ അഥവാ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ കൂടാതെ റെയറായിട്ട് കാണുന്ന സൈഡ് എഫക്റ്റിൽ പെട്ടതാണ് നമ്മുടെ പൊട്ടാഷ്യം അളവ് ബ്ലഡിൽ കൂടുന്ന സിറ്റുവേഷൻസൊക്കെ. ചില ആളുകളിൽ ചില അലർജിക് റിയാക്ഷൻസും telmisartan use ചെയ്യുന്നതിലൂടെ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി ഇത് എന്തുതരം ആളുകളിൽ telmisartan use ചെയ്യാൻ പാടില്ല എന്നുള്ളത് നോക്കുകയാണെങ്കിൽ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള അഥവാ സെക്കൻഡ് ടു തേർഡ് ട്രിമസ്റ്റർ വരെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകൾ telmisartan use ചെയ്യാൻ പാടുള്ളതല്ല. കാരണം അത് ഫീറ്റൽ ഡെവലപ്മെൻറ്റിനെ ബാധിക്കുന്നതായിരിക്കും. പിന്നെ ലിവറിനോ കിഡ്നിക്കോ മറ്റെന്തെങ്കിലും അസുഖങ്ങളുള്ള ആളുകൾ telmisartan കഴിക്കാൻ പാടുള്ളതല്ല. ഈ ബ്ലഡ് പ്രഷർ അഥവാ ഹൈപ്പർ ടെൻഷൻ കൂടിയ അവസ്ഥയിലുള്ള ആളുകൾ സ്ഥിരമായൊരു ഇടവേളയിൽ ബ്ലഡ് പ്രഷർ മോണിറ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഡയറ്റ് അഥവാ ഭക്ഷണത്തിൽ ചില കൺട്രോളുകൾ വരുത്തേണ്ടതായിട്ടുണ്ട്. ഉപ്പടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കുറക്കണം. അപ്പം വെറും ഒരു ടാബ്ലറ്റിൻ്റെ യൂസ് കൊണ്ട് മാത്രം നമുക്ക് ബ്ലഡ് പ്രഷറിനെ അങ്ങനെ മാനേജ് ചെയ്ത് നിർത്താൻ പറ്റുന്നതല്ല. നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൂടെ അതിനനുസരിച്ചിട്ട് മാറ്റേണ്ടതായിട്ടുണ്ട്.